ഞാൻ തട്ടമിടേണ്ട സമുദായത്തിൽപ്പെട്ട ഒരാളല്ല. ഇനി തട്ടമിടേണ്ട സമുദായത്തിൽപ്പെട്ട ഒരാളാണെങ്കിലും ഞാൻ തട്ടമിടാനും പോകുന്നില്ല. അങ്ങനെ തട്ടമിടാതെ പോയാൽ അവർ അഴിഞ്ഞാട്ടക്കാരികളും വഴിപഴച്ചവരൊക്കെ ആകുകയാണ് എന്നാണിപ്പോൾ ഉമർ ഫൈസി പറഞ്ഞിരിക്കുന്നത്, സമസ്ത നേതാവ്. എന്താണിങ്ങനെ പറയുന്നതിൻ്റെ ഒരു അടിസ്ഥാനം?
വി പി സൂറയെ അഞ്ജിത കണ്ടിട്ടുണ്ടോ? ഇല്ല, ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
കുറേ വർഷം മുമ്പാണ്. വി പി സൂറ KERALA ഹൈക്കോടതിയിൽ ഒരു റിട്ട് പെറ്റീഷൻ കൊടുത്തിരുന്നു.
ഉം ഉം.
അതായത് അച്ഛൻ്റെ സ്വത്തിൽ പെൺമക്കൾക്കും തുല്യ അവകാശം വേണം, ഇസ്ലാമിൽ അതില്ല, ഇസ്ലാമിലും കൂടെ അത് വേണം.
ഉം ഉം.
ഇതായിരുന്നു അവരുടെ ആവശ്യം ബ്രീഫായിട്ട്.
ഓ ഓ ഓ.
അപ്പോൾ ആ ഹർജിയിൽ ചില്ലറ തർജ്ജമ ചെയ്യാനും അതിനുമൊക്കെ അവരുടെ കൂട്ടത്തിൽ ഇംഗ്ലീഷ് നന്നായിട്ട് അറിയാവുന്നവർ ഇല്ലായിരുന്നു. അപ്പോൾ അവരുടെ കൂട്ടത്തിലെ ഒരാളെനിക്ക് പരിചയമുള്ള ആളെന്നെ വിളിച്ചു, ഞാൻ കുറച്ച് സഹായിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഞാൻ വി പി സൂറയെ കാണുന്നത്. ആ കേസ് അവർ തോറ്റുപോയി.
ഉം ഉം.
ഹൈക്കോടതി അതൊക്കെ മതനിയമങ്ങളാണെന്നും അതിലിടപെടാൻ പറ്റില്ലെന്നും എട്ട് വർഷം കഴിഞ്ഞപ്പോൾ വിധിച്ചു.
ഉം ഉം.
എട്ട് വർഷം ആ കേസ് വെറുതെ ഇങ്ങനെ മാറ്റി വെച്ചുകൊണ്ടിരുന്നു. ഒന്നും രണ്ടുമല്ല, എട്ട് വർഷം.
ഉം.
ഓരോ അവധിക്കും ഈ സാധു വി പി സൂറ കോഴിക്കോട് നിന്ന് ഇവിടെ വരെ യാത്ര ചെയ്ത്, എറണാകുളം വരെ യാത്ര ചെയ്ത് വന്നുകൊണ്ടിരുന്നു.
ഉം ഉം.
രണ്ട് ഭർത്താക്കന്മാർ, രണ്ടുപേരും ഉപേക്ഷിച്ചവരെ. ആദ്യം ഒരാൾ കല്യാണം കഴിച്ച് ഉപേക്ഷിച്ചു, പിന്നൊരാൾ കല്യാണം കഴിച്ച് ഉപേക്ഷിച്ചു.
ഉം ഉം.
തീയിൽ ചുട്ടെടുത്ത ഒരു വ്യക്തിയാണ് വി പി സൂറ. ജീവിതം കനലിൽ ചുട്ടെടുത്തത്. ആ വി പി സൂറ ഈ ഏകീകൃത സിവിൽ കോഡിൽ അവരുടെ പോയിൻ്റ് ഇത്രയേ ഉള്ളൂ.
ഉം.
അച്ഛൻ്റെ സ്വത്തിൽ പെൺമക്കൾക്ക് അവകാശം വേണം, ഈ നാല് കല്യാണം കഴിക്കുക എന്നൊക്കെ പറഞ്ഞ് വൃത്തികേട് അവസാനിപ്പിക്കണം.
ഉം. ഉം ഉം.
അത് ചെയ്യുന്ന ആൾക്കാർ കുറവേ ഉള്ളൂ, പക്ഷേ കുറച്ചാണെങ്കിൽ പോലും അത് ചെയ്തുകൂടാ. ഇങ്ങനെയൊക്കെയുള്ള മിനിമം കാര്യങ്ങളെ അവർ പറയുന്നു. അല്ലാതെ അവർ ഖുറാനെതിരെയോ അങ്ങനെയൊന്നുമല്ല.
അല്ല, ആ.
അവരെ സപ്പോർട്ട് ചെയ്ത് ഹർജി കൊടുത്ത ആൾക്കാരാണ് ഖുറാൻ സുന്നത്ത് സൊസൈറ്റി, നമ്മൾ ചേകന്നൂർ മൗലവിയുടെ.
ഉം ഉം.
ഇങ്ങനെയൊക്കെയുള്ള വ്യക്തിയാണ് വി പി സുഹറ. ആ വി പി സുഹറ അവിടെ നടന്ന ഒരു സ്കൂളിൽ നടന്ന ചടങ്ങിലെ ബഹളവും സംസാരവും ഒക്കെ കഴിഞ്ഞിട്ട് ക്യാമറകളുടെ മുൻപിൽ വെച്ചിട്ട് അവർ തട്ടം, സാങ്കേതികമായിട്ട് അവർ തട്ടമിടുന്നില്ല, സാരി ഇങ്ങനെ വലിച്ചൊന്ന് തലവഴിയിടും, ഇത്രയേ ഉള്ളൂ.
ഉം. ഇടുന്നതേ ഉള്ളൂ. ഉം.
അവർ നമ്മളുടെ കോൺഗ്രസ്സിലെ ഷാനിമോൾ ഉസ്മാൻ ഇതുപോലെയൊക്കെയുള്ള ഒരു സാരി ഇങ്ങനെ വലിച്ചങ്ങിടും.
ഉം ഉം. സാരിയാണ് ചുറ്റുന്നത്. ആ.
തട്ടം ഇട്ടോ എന്ന് ചോദിച്ചാൽ ഇട്ടു, ഇനി തല മറയ്ക്കാഞ്ഞിട്ട് കുഴപ്പം വേണ്ട, കാരണം ഈ താടിയും തലക്കെട്ടുള്ളവനെ പേടിക്കണമല്ലോ, ജീവിച്ചു പോകണ്ടേ, അതുകൊണ്ടൊന്നിങ്ങനെ വലിച്ചു.
അതെ.
അതും ഞാൻ ദൈവം ഊരിക്കളഞ്ഞ് എനിക്കിത് വേണ്ട എന്നവർ പറയുന്നു.
ഉം ഉം. ഉം.
ഉമർ ഫൈസി മുക്കം മതവിദ്വേഷമൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഉം ഉം.
മതവിദ്വേഷം ഉണ്ടാക്കുക എന്ന് വെച്ചാൽ എന്താ? ഹിന്ദുക്കളെ നിങ്ങളെല്ലാം മുസ്ലിങ്ങളെ വെറുക്കണം, അവരെ കണ്ടാൽ വാളെടുത്ത് വെട്ടണം, ഇങ്ങനെയൊക്കെ പറയുന്നതാണ് മതവിദ്വേഷം.
ഉം ഉം ഉം.
അല്ലാതെ ഇപ്പം ഞാൻ പറയുകയാണ് ഹിന്ദു സ്ത്രീകൾക്ക് വലിയ മൊറാലിറ്റി ഒന്നുമില്ല, ഒരുമാതിരി തല്ലിപ്പൊളികളാണ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് മതവിദ്വേഷമൊന്നുമില്ല.
ഈ ഹിന്ദു സ്ത്രീ പ്രത്യേകിച്ച് ആരാണെന്ന് എടുത്ത് ഞാൻ പറയുന്നുമില്ല.
ഉം.
ഉമർ ഫൈസി മുക്കം വി പി സുഹറയുടെ പേര് പറഞ്ഞിട്ടില്ല. അപ്പം തട്ടമിടാത്തവർ അഴിഞ്ഞാട്ടക്കാരികളാണ് എന്ന് പറയുന്നത് ഉമർ ഫൈസി മുക്കത്തിൻ്റെ ശരിയോ തെറ്റോ ആയ ഒരു പ്രസ്താവനയാണ്.
ഉം, ഉം.
അതിൽ മതവിദ്വേഷമില്ല, സ്ത്രീകളോടുള്ള അവഹേളനമില്ല. എന്നാൽ സ്ത്രീകളെ അവഹേളിച്ചിട്ടില്ലേ? ഉണ്ട്. പക്ഷേ ഒരു പെർട്ടിക്കുലർ സ്ത്രീയെ അവഹേളിക്കുമ്പോൾ മാത്രമേ ഒരു കേസാകുന്നുള്ളൂ.
ഉണ്ട്. ഓ.
ഒരു സ്ത്രീ വിരോധിയായ മനുഷ്യൻ പെണ്ണുങ്ങളെല്ലാം മഹാപിഴയാണ് എന്ന് പറഞ്ഞാൽ അതയാളുടെ അഭിപ്രായമാണ്, ഒരു പക്ഷേ അയാളുടെ ജീവിതാനുഭവമായിരിക്കാം.
ഉം, ഉം.
എന്ത് വാങ്ങിക്കോട്ടെ, നമ്മളത് എന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ എന്ന് വിചാരിക്കും.
ഏഹ്.
ഞാൻ ഇപ്പോൾ അഞ്ജിതയോട് പൊടി പിഴച്ചവളെ എന്ന് പറഞ്ഞാൽ കേസാണ്, സ്ത്രീത്വത്തെ അപമാനിക്കലാണ്.
ഉം, ഉം.
സ്ത്രീകൾ പൊതുവെ പിഴകളാണ് അഞ്ജിത എന്ന് ഞാൻ പറഞ്ഞാൽ അതിൽ കേസില്ല. പെർട്ടിക്കുലർ ഒരാളിനെ ഞാൻ പറയുന്നില്ല.
ഉം, ഉം.
ഇതൊക്കെയാണ് ഈ കോടതിയിൽ വരുമ്പോൾ ഈ പിച്ചിക്കീറി നോക്കും ഇതിനകത്ത് ഒഫൻസ് ഉണ്ടോ എന്നൊക്കെ.
ഉം, ഉം.
അതുകൊണ്ട് കേസ് എടുത്തു എന്നുള്ളത് വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല. ഇതിൽ വേറൊരു കാര്യമുണ്ട്. ഉമർ ഫൈസി മുക്കത്തിനെതിരെ ഇപ്പോൾ കേസെടുക്കാൻ വേറൊരു കാരണമുണ്ട്.
ഉം.
തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ്.
ഉം.
പിണറായി വിജയനും പേടിയുള്ള ഒരു ഹിന്ദു വോട്ട് ബാങ്ക് KERALA ത്തിൽ ഉണ്ടായിക്കഴിഞ്ഞു.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഈ ഹിന്ദു വോട്ട് ബാങ്കായിരിക്കും ഇത് ചോദിക്കുന്നത്. വി പി സുഹറ പരാതി കൊടുത്തപ്പോൾ താൻ കേസെടുത്തില്ല, യൂത്ത് കോൺഗ്രസ്സിലെ ഇന്നാരുടെ പേരിൽ കേസെടുത്തു, ഇന്നാരുടെ എടുത്തില്ല, ഇതിൻ്റെ മതവും ജാതിയൊക്കെ തിരിച്ചുള്ള കണക്ക് വരും നോക്കിയോ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ.
ഉം. ഉം.
എത്ര ഹിന്ദുക്കളുടെ പേരിൽ കേസ്, എത്ര മുസ്ലിങ്ങളുടെ പേരിൽ കേസ്.
ഉം, ഉം.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം മോദി പ്രസംഗിച്ചിട്ട് പോയ സ്റ്റേജിൽ ചാണകവെള്ളം തളിക്കും എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസ്സുകാർ വന്നു.
ഉം, ഉം.
എത്ര സമർത്ഥമായിട്ട് ബി ജെ പി അത് പോപ്പുലർ ഫ്രണ്ടുകാരാണെന്ന് തിരിച്ചടിച്ചു. കാരണം വന്ന യൂത്ത് കോൺഗ്രസിൻ്റെ മുമ്പിൽ നിന്നവർ മുസ്ലിങ്ങളായിരുന്നു.
ആ.
പട്ടയെന്ന് പറഞ്ഞിട്ട് അതെടുത്തിട്ട് ആ കാർഡെടുത്തിട്ട് ടി എൻ പ്രതാപനെ തല്ലി. ഇപ്പോൾ ടി എൻ പ്രതാപൻ തല്ലുകൊണ്ട് വിഷമിച്ചിരിക്കുകയാണ്. കാരണം ഇങ്ങനൊരു ആക്രമ ആക്രമണം വരുമെന്ന് അയാൾ പ്രതീക്ഷിച്ചില്ല.
ഉം, ഉം, ഉം.
പിന്നെ ടി എൻ പ്രതാപന് ആ ഏതോ മുസ്ലിങ്ങളുടെ നിന്ന് സൗജന്യം സൗജന്യം മേടിച്ചെന്നോ അതിന് വഴക്കായി കഴിയുമ്പോൾ ഇതെല്ലാം തോണ്ടിയെടുക്കുമല്ലോ.
ഉം.
അപ്പോൾ ഈ ഹിന്ദു വോട്ട് ബാങ്ക് എങ്ങനെ ചിന്തിക്കുന്നു, ഇത് ഒരു പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഉമർ ഫൈസി മുക്കത്തിൻ്റെ പേരിൽ ധൃതി പിടിച്ച് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അതിന് തൊട്ട് മുമ്പുള്ള ഒരു ആക്ഷൻ നോക്കിക്കോളൂ. പാറമേക്കാവ് ദേവസ്വം പൂരത്തിന് തറവാടക കൂടുതൽ ചോദിക്കുന്നു, ഞങ്ങൾ മോദിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും, പന്ത്രണ്ട് ആനയെ നിർത്തി ഒരു ചെറുപൂരം നടത്തുമെന്ന് പാറമേക്കാവ് ത്രട്ടൻ ചെയ്തു.
ഉം. ഉം, ഉം.
അന്ന് ഓൺലൈൻ മീറ്റിംഗ് കൂടി മുഖ്യമന്ത്രി, ഓൺലൈൻ മീറ്റിംഗ്, കാരണം ആൾക്കാരെ വിളിച്ചു കൂട്ടാൻ നേരെയില്ല.
ഉം. ഉം.
ഓൺലൈൻ മീറ്റിംഗ് കൂടിയിട്ട് പഴയ വാടക മതിയേ,
ആ.
മൂക്കുകൊണ്ട് ഇക്ഷ വരപ്പിച്ചപ്പോൾ ദേവസ്വം ബോർഡ് പറഞ്ഞു, അല്ല ഇതൊന്നിനും തിക വേണ്ട വേണ്ട വേണ്ട, തീരുമാനം ഞാൻ പറഞ്ഞിരിക്കുന്നു, കഴിഞ്ഞ വർഷത്തെ വാടക തന്നെ മതി, ഇനി കൂടുതൽ വേണമെങ്കിൽ നമുക്ക് അടുത്ത പൂരത്തിന് ആലോചിക്കാം എന്ന് പറഞ്ഞ് മോദി വരുന്നതിന് മുമ്പ് പ്രശ്നം അങ്ങ് ഡിഫ്യൂസ് ചെയ്തു. കാരണം ഈ ഹിന്ദു വോട്ട് ബാങ്കാണ്.
ഉം ഉം ഉം.
അതുകൊണ്ട് ഇനി അഞ്ചിത് നോക്കിക്കോളൂ, മെല്ലെ ഒരു ഒരു സെക്യുലർ ഇമേജ് വീണ്ടെടുക്കാൻ അല്ലെങ്കിൽ ആൻറ്റി ഹിന്ദു എന്നുള്ള ഇമേജ് ഇല്ലാതാക്കാൻ പിണറായി വിജയൻ ശ്രമിച്ചുകൊണ്ടിരിക്കും.
ഉം ഉം.
അതിൻ്റെ ഒരു തുടക്കം മാത്രമാണ് ഈ ഉമർ ഫൈസി മുക്കത്തിനെതിരെ ഇട്ട കേസ്.
ഈ ഒരു
രാത്രി തന്നെ ഒന്നാമത് സമസ്തയുടെ പെർമിഷൻ വാങ്ങിച്ചായിരിക്കും കേസ് ഇട്ടിരിക്കുന്നത് തന്നെ.
ഉം ഉം.
ആദ്യമേ തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ വിളിച്ചിട്ട് പറയും, അത് ഇങ്ങനൊരു പ്രശ്നമുണ്ട്, അതൊരു രാഷ്ട്രീയ പ്രശ്നമായിട്ട് മാറും, അപ്പുറത്തെ കാര്യമൊക്കെ അറിയാമല്ലോ, എന്താ അത് എന്ന് ചോദിക്കും തങ്ങൾ.
ഉം ഉം.
അല്ല, അത് ഒരു ചെറിയ കേസാണ്, വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് പറയും.
നോക്കാം.
അത് കഴിഞ്ഞ് ഈ ഉമർ ഫൈസി മുക്കത്തെയും വിളിച്ച് പറയും, അതേ ഒരു കേസൊക്കെ ഇട്ട് വാർത്തയൊക്കെ വരും കേട്ടോ, വാർത്ത ഞങ്ങൾ വരുത്തുന്നതാണ്, അറിയാമല്ലോ അതിൻ്റെ ഇക്വേഷൻ, നോക്കട്ടെ, അറസ്റ്റോ വല്ലതും ഉണ്ടോ ഇനി ആരെങ്കിലും ബോധിപ്പിക്കാനായിട്ട്?
ഉം ഉം. ഉം ഉം. ഉം.
ഏയ് അറസ്റ്റൊന്നും ചെയ്യൊന്നുമില്ല. ഇതാണ് ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്. ഇതിൽ കവിഞ്ഞൊന്നുമില്ല. ഇതിനകത്ത് പാവം വി പി സുഹറ അവർ ജുബിലൻ്റ് ആവില്ല എന്നാണ് എൻ്റെ തോന്നൽ. കാരണം അവരിതുപോലത്തെ എത്രയോ കള്ള കള്ള കള്ളത്തരങ്ങൾ കണ്ടിരിക്കുന്നു.
കേസ്. ഉം.
അതുകൊണ്ട് ഈ കേസെടുക്കുന്നതൊന്നും എങ്ങും എത്താൻ പോണില്ല എന്നവർക്കറിയാം.
സുരേഷ് ഗോപി ഏഹ്, ഒരു മാധ്യമ പ്രവർത്തകയുടെ തോളിൽ തട്ടിയതിന് വലിയ കോലാഹലമാണ് ഉണ്ടായത്. കേസും വഴക്കും ബഹളവും ഒക്കെ വളരെ നിമിഷ നേരത്തിനുള്ളിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായി.
അല്ല, അത് അയ്യോ അത് വരാതിരിക്കുമോ? ഒന്ന്, സുരേഷ് ഗോപി ഹിന്ദുവാണ്, വേറൊന്ന് അങ്ങേര് തൃശ്ശൂരിൽ മത്സരിക്കാനുള്ള എല്ലാ സാധ്യതയും തെളിഞ്ഞിരിക്കുന്നു.
ആ. ഉം.
അപ്പോൾ വിടാൻ പറ്റുമോ?
അതെ.
ഈ ഉമർ ഫൈസി മുക്കം ഇപ്പോൾ മറ്റേ നമ്മുടെ വി പി സുഹ്റ തട്ടം മാറ്റിക്കഴിഞ്ഞപ്പോൾ ഉമർ ഫൈസി മുക്കം ക്ഷുഭിതനായി.
ഉം. ആ.
ക്ഷുഭിതനായെങ്കിലും വി പി സുഹ്റയുടെ പേരൊന്നും പറഞ്ഞല്ല അങ്ങേര് ക്ഷോഭിക്കുന്നത്. അതാണ് ആ കേസിൻ്റെ ഒരു ദൗർബല്യം.
ഉം.
ഇതിലങ്ങനെയല്ല, ഇതിലവർക്ക് ഒത്തു കിട്ടിയില്ലേ ആ പെങ്കൊച്ചിൻ്റെ, നമുക്ക് നോക്കാന്നേ എന്ന് പറഞ്ഞിട്ട് തോളത്തുനിന്ന് തട്ടുന്നു.
അതെ.
ഓ, വലിയ ബഹളമായി, പ്രശ്നമായി. എന്നിട്ടും ആ പെൺകുട്ടി സമ്മതിച്ചൊന്നുമില്ല. രാത്രി പന്ത്രണ്ടേ മുക്കാൽ മണിയായി അവരെ സമ്മതി, ഉച്ചയ്ക്ക് നടന്ന സംഭവമാണ്.
ഉം. അതെ.
പന്ത്രണ്ട് നാൽപ്പതായി മീഡിയ വണിൽ ഈ വാർത്ത വരുമ്പോൾ.
ഉം ഉം.
അപ്പോൾ എത്ര സമ്മർദ്ദത്തിലായി ആ പെൺകുട്ടി എന്ന് ആലോചിച്ച് നോക്കണം.
അതെ അതെ അതെ.
പക്ഷേ അത് പിന്നീട് പോലീസ് കൊണ്ടുപോയിട്ട് ആദ്യം ജാമ്യമില്ലാത്ത വകുപ്പ്, പിന്നെ ജാമ്യമുള്ള വകുപ്പ്, ഇങ്ങനെയൊക്കെ ഇട്ട് വലിയ കേസാക്കിയിരിക്കുകയാണ്.
ഉം.
ഇപ്പം ശരിക്കും ആ ഇട്ടിരിക്കുന്ന വകുപ്പിൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ?
ഉം.
സുരേഷ് ഗോപി ഇവരുടെ തോളത്ത് ബലം പ്രയോഗിച്ച് പിടിച്ചു നിർത്തുകയും ചുരിദാറ് വലിച്ച് കീറി ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കുകയും, അതിൻ്റെ തുടക്കം ഈ ബാലൻ കെ നായരൊക്കെ ജയഭാരതിയെ പിടിച്ചു നിർത്തില്ല, അങ്ങനെ അങ്ങ് പോയാലോ എന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ പിടിച്ചു നിർത്തും.
ഉം.
അതിൻ്റെ ഇടയ്ക്ക് ബ്ലൗസ് കീറും ഊ എന്നൊക്കെ പറഞ്ഞ് ഒരു നിലവിളിക്കും. ഈ സീനാണ് പോലീസ് കോടതിയിൽ കൊണ്ടുപോയി ഹാജരാ. വകുപ്പ് ത്രീ ഫിഫ്റ്റി ഫോർ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ I P സിയിലുള്ള വകുപ്പാണ്.
ഉം ഉം.
ആദ്യം ഇട്ടിരുന്നത് ത്രീ ഫിഫ്റ്റി ഫോർ എ, അതായത് ദുരുദ്ദേശത്തോടുകൂടി സ്പർശിക്കുക, അത്രേ ഉള്ളൂ.
ആ ആ
ഇതങ്ങനെയല്ല, ഇത് ബലാത്സംഗത്തിൻ്റെ തുടക്കമാണ്. Three fifty four, three seventy six ബലാത്സംഗം.
ഉം ഉം.
അപ്പോൾ ഇതിൻ്റെ തുടക്കമായിട്ടുള്ള പ്രവൃത്തി പണ്ട് മുതലേ കുറ്റകരമാണ്.
അതിന്റെ അടുത്ത് ഉം ഉം.
അതാണ് ഇപ്പോൾ പോലീസ് ഇട്ടിരിക്കുന്നത്. ഉമർ ഫൈസി മുക്കത്തിൻ്റെ ടു നയൻറ്റി ഫൈവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മതവിദ്വേഷ, ശരിക്കും പറഞ്ഞാൽ മതത്തിൻ്റെ സിമ്പൽസിനെ അപമാനിക്കുക, ഇതാണ് ടു നയൻറ്റി ഫൈവ് എ.
ഉം.
അത് ഉമർ ഫൈസി മുക്കം അത് ചെയ്തോ.
ആ ഹാ ഹാ.
അതുകൊണ്ട് ഈ സാധനം കോടതിയുടെ തിണ്ണയിൽ തന്നെ, കോടതിയിൽ പോവില്ല.
ഉം ഉം.
ഇതിപ്പോൾ ഒരു എഫ് ഐ ആർ അങ്ങനെ കിടക്കും, ഇത്രേ ഉള്ളൂ. അത് അങ്ങനെ തീർന്നു. സുരേഷ് ഗോപിയുടെ വളരെ സീരിയസ് കുറ്റമാണ്.
ഉം. അതെ.
സുരേഷ് ഗോപിയെ ഏത് നിമിഷവും അറസ്റ്റ് ചെയ്യാം. സുരേഷ് ഗോപിയുടെ മുൻകൂർ ജാമ്യ ഹർജി കിടക്കുകയാണ് ഹൈക്കോടതിയിൽ.
ഉം ഉം.
ഹൈക്കോടതി പരിഗണിച്ചിട്ടില്ല, നോട്ടീസ് അയച്ചിട്ടേ ഉള്ളൂ.
ഉം.
ഈ അവസ്ഥയിൽ സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യാൻ ഒരു തടസ്സവുമില്ല. എനിക്കറിയില്ല സുരേഷ് ഗോപിയുടെ വക്കീലന്മാർ അറസ്റ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടൊരു ഇൻട്രീം ഓർഡർ വേണമെന്നും ആവശ്യപ്പെടാഞ്ഞിട്ടാണോ അതോ എന്താണോ? അത് ഹൈക്കോടതിയുടെ അവധിക്കാല ജഡ്ജിയുടെ മുമ്പിലാണ് വന്നത്.
ഉം ഉം.
ഇപ്പം ഇനിയിപ്പോൾ കോടതിയൊക്കെ തുറന്നുകൊണ്ട് ചിലപ്പോൾ അതിൽ വാദം വരുമായിരിക്കാം.
ഇതിപ്പോ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ബാധിക്കുവോ?
ഇല്ല ഇല്ല, സ്ഥാനാർത്ഥിത്വത്തെ ഒന്നും ബാധിക്കില്ല. പക്ഷേ ഈ പ്രസംഗങ്ങൾ ഇങ്ങനെ പറയാം, നമുക്കറിയാം സുരേഷ് ഗോപി സ്ത്രീകളോടുള്ള പെരുമാറ്റം എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കാം.
പറയാം. ഉം.
ആർക്ക് വേണമെങ്കിലും പ്രസംഗിക്കാം. രാഹുൽ ഗാന്ധിക്ക് വന്ന് പ്രസംഗിക്കാം.
ഉം ഉം ഉം.
കാരണം ഒരു കേസ് നിൽക്കുകയല്ലേ.
ഉം. ഇപ്പൊ സുഹറ ഇത് വലിയ വിജയമായിട്ട് കണ്ട് ഏഹ് സ്ത്രീകളുടെ വിജയമാണെന്ന് പറഞ്ഞ് ഒരു ഇതുണ്ട്.
ആ അതങ്ങനെയൊന്നുമല്ല, ഇതൊരു അഡ്ജസ്റ്റ്മെൻറ്റ് കേസാണ്. അത് കോടതിയിൽ നിലനിൽക്കാനും പോകുന്നില്ല.
ഇല്ല.
അതുകൊണ്ട് വി പി സൂറ ഒരുപാട് കേസുകൾ കൊടുക്കുകയും ഒക്കെ ചെയ്ത് ശീലമുള്ള സ്ത്രീയാണ്. അവരങ്ങനെ അത് ആഘോഷിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയും പറയാൻ പറ്റില്ല, എല്ലാവരും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ അന്തരീക്ഷത്തിൽ വലിയൊരു വിജയമായിട്ട് ഒരു കേസ് രജിസ്റ്റർ ചെയ്തു എന്ന് അവർക്ക്.
ഉം.
കാരണം ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ ഇതൊക്കെ അപൂർവമായ സംഭവങ്ങളാണ്. ഇവരൊക്കെ എന്തെല്ലാം പറഞ്ഞു നടക്കുന്നു, ആ മുജാഹിദ് ബാലുശ്ശേരി എന്നൊക്കെ എന്തെല്ലാം പറഞ്ഞുകൊണ്ട് നടക്കുന്നു.
ഉം ഉം.
ഇവരുടെ വയള് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്, അത് കേൾക്കേണ്ടതാണ്. എന്തൊക്കെ നോൺസെൻസ് ആണെന്നറിയാമോ പറയുന്നത്, മറ്റ് മതങ്ങളെപ്പറ്റി, ക്രിസ്ത്യാനികളെപ്പറ്റി, ഹിന്ദുക്കളെപ്പറ്റിയൊക്കെ.
ഉം ഉം.
So that goes unchallenged. അങ്ങനെയുള്ളപ്പോൾ ഒരു എഫ് ഐ ആറെങ്കിലും ഒരാൾക്കെതിരെയെങ്കിലും ഇട്ട് കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് ആഘോഷിച്ചാൽ അതിൽ കുറ്റം പറയാൻ പറ്റില്ല.
ഉം. അതെ.
പക്ഷേ വി പി സുഹറ ഒരു സീസൺ ലേഡിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ജീവിതം ചുട്ടെടുത്ത വ്യക്തിത്വമാണ് അവരുടെ.
ഉം ഉം ഉം.
കാഴ്ചയിൽ അവർ കറുത്തിട്ടല്ലെന്നേ ഉള്ളൂ, പക്ഷേ ഉള്ളിൽ അവരുടെ ജീവിതം ചുട്ടെടുത്ത ജീവിതമാണ്. ഇപ്പോഴും അതിൻ്റെ ആവി പറന്നുകൊണ്ടിരിക്കുന്നു. പാവം,
ശരിക്കും ഈ തട്ടം ഇടുന്നതിന്റെ ഒരു ലോജിക്ക് എന്താണ് സാർ? അത് ഇപ്പോഴും അത് വേണമെന്നൊക്കെ പറയുന്നതിൽ എന്ത് ലോജിക്കാണുള്ളത്?
ഒരു ലോജിക്കുമില്ല, ഒരർത്ഥവുമില്ല. ഈ ഇപ്പോഴീ അതൊക്കെ പോയിട്ട് മറ്റേ ബുർഖയായില്ല വേഷം.
ഉം ഉം ഉം
നേരത്തെ മുസ്ലിം സ്ത്രീകളുടെ വേഷം എന്തായിരുന്നു? കാച്ചിയും തട്ടവും തലയിലൂടെ ഇടുന്നൊരു തുണി. പഴയ മലയാളം സിനിമയിൽ നോക്കിയാൽ മതി, ഷീല, ജയഭാരതി ഇവരൊക്കെ ഈ മുസ്ലിം കഥാപാത്രമായിട്ട് അഭിനയിക്കുമ്പോൾ ഒരു മുണ്ട്, ഒരു കാച്ചി, ഇങ്ങനെ വളരെ ടൈറ്റായിട്ടുള്ളത്, എന്നിട്ട് ഒരു തട്ടം.
ഉം ഉം ആ ആ മുണ്ടോ? ഉം ആ ആ ആണാണ്.
അതാണ് വെള്ളിപ്പൂവും തട്ടമിട്ട് വെള്ളിക്കൊലുസും കാലിലിട്ട് വെണ്ണിലാവേ എന്നൊക്കെ പറഞ്ഞുള്ള പാട്ടുമൊക്കെ. I think Mankombu Gopalakrishnan മറ്റും എഴുതിയ പാട്ടാണ്. അപ്പോൾ അതിലൊക്കെയുള്ള വേഷം നോക്കിയാൽ മതി, അതായിരുന്നു മുസ്ലിം വേഷം. പിന്നീട് മുസ്ലിം സാധാരണ വേഷമായിട്ട് മാറി. എൻ്റെ കൂടെയൊക്കെ പഠിക്കുന്ന മുസ്ലിം പെൺകുട്ടികൾ സാരിയും ബ്ലൗസുമായിരുന്നു, പാവാടയും ബ്ലൗസുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ പ്രാന്ത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു പത്തിരുപത്തഞ്ച് വർഷമേ ആയിട്ടുള്ളൂ.
ഉം ഉം
തട്ടം എന്തോ വലിയ ഇതാണെന്നും ഒക്കെ. എൻ്റെ നാട്ടിൽ തന്നെ മുസ്ലിം സ്ത്രീകൾ പലതും ഉണ്ടെങ്കിലും തട്ടമിടുന്ന ഒരു ചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം ഉം
ഇത്രയും സുന്ദരിയായ ഒരു സ്ത്രീയെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. മുറുക്കും, വിവാഹവും ചെയ്തിട്ടില്ല എന്ന് വെച്ച് വേറെ ഇതൊന്നുമല്ല, അവർ കല്യാണം കഴിച്ചില്ല, അവരൊറ്റയ്ക്കാണ് താമസം.
ആഹാ ഉം
അവർക്കൊരു അനിയനോ മറ്റോ ഉണ്ടായിരുന്നു, അവൻ മരിച്ചുപോയി. അവർ കല്യാണം കഴിക്കില്ല എന്ന് തീരുമാനിച്ചു. തൊണ്ട് ശേഖരിച്ചിട്ട് അത് കൊണ്ടുപോയി മൂടി അത് ആൾക്കാരെ വെച്ച് തല്ലിച്ച് കയറാക്കി വിൽക്കുക, ഇതാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ വരുമ്പോൾ അവരെനിക്കും ഒരു മുട്ടായി എന്തെങ്കിലും കൊണ്ടുവന്നിട്ട്, കൊച്ചു പയ്യനാണ് ഞാനന്ന്, ഞാനവരെ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കും.
ഉം ഉം
ഈ പറഞ്ഞ സിനിമാ നടിമാർ ഷീല, ജയഭാരതി അവർ ഒക്കെ മാറ്റി നിർത്തണം ഈ ചേച്ചിയെ കാണാൻ, അത്രയ്ക്ക് she was beautiful.
ഉം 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 ഉം
അവർ ഈ തട്ടമിടുമായിരുന്നു, മുറുക്കാനും ഉണ്ടാകും ഇടയ്ക്കിടയ്ക്ക്, വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകും. ഇതൊക്കെയായിരുന്നു മുസ്ലിമിൻ്റെ ഒരു സാധാരണ എല്ലാവരെയും പോലെ അവരും ഇതായിരുന്നു.
ഉം ഉം ഉം
അത് കഴിഞ്ഞിട്ട് ഇപ്പം നടക്കുന്നത് ഈ അറബിവൽക്കരണമാണ് അവിടെയുള്ള വേഷങ്ങൾ.
ഉം ഉം
അവിടെയാണെങ്കിൽ അവരിതെല്ലാം ഊരിക്കളഞ്ഞിട്ട് മര്യാദയ്ക്ക് സൗദി അറേബ്യയിലെ രാജാവും അങ്ങേരുടെ പിള്ളേരും ഒക്കെ ഇരിക്കുന്ന കാണും, മോസ്റ്റ് മോഡേൺ ഡ്രസ്സ്.
അതെ.
ഇത് ഒരു ഒരു എന്താ അവരുടെ ഒരു മസിൽ പഠിപ്പിക്കുക, ഇസ്ലാമിൻ്റെ ധാർഷ്ട്യം കാണിക്കുക, ഞങ്ങളെന്തോ വി are different എന്നൊക്കെ കാണിക്കുക, അതിൻ്റെ ഒരു സുഖേടാണിത്.
ഉം. എന്തായാലും തട്ടമിടാത്ത പെൺകുട്ടികളെ അഴിഞ്ഞാട്ടക്കാരിയെന്നും ഒക്കെ വിളിക്കുന്ന ഈ ഉമർ ഫൈസിയെ പോലുള്ള ആളുകൾക്കെതിരെ കേസ് വന്നതിൽ വനിത എന്ന നിലയിൽ ഞാനും സന്തോഷിക്കുന്നുണ്ട്.
സന്തോഷിക്കാനൊക്കെ വരട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.